സിറിയയിലെ വടക്കൻ പ്രവിശ്യയായ അലപ്പോയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 40ലധികം പേർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സൈനികരെന്ന് റിപ്പോർട്ട്. ലബനീസ് സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ളയിലെ 6 അംഗങ്ങളും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ബ്രിട്ടൻ ആസ്ഥാനമായുള്ള Syrian Observatory for Human Rights മരണസംഖ്യ 42 ആയതായും നിരവധി ആളുകൾക്ക് പരിക്കേറ്റതായും അറിയിച്ചു. വെള്ളിയാഴ്ച പുലർച്ചെ 1:45 ആക്രമണം. അലപ്പോയിലെ ഗ്രാമപ്രദേശങ്ങളിലെ നിരവധി സ്ഥലങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് സിറിയൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഇസ്രയേലും സായുധ സംഘങ്ങളും നടത്തിയ ആക്രമണത്തിൽ നിരവധി സാധാരണക്കാരും സൈനികരും കൊല്ലപ്പെട്ടു. വലിയ നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തതായി സിറിയൻ വാർത്താ ഏജൻസിയായ സന റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണം അലപ്പോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിനടുത്തുള്ള ആയുധ ഡിപ്പോയിൽ വലിയ സ്ഫോടനത്തിന് വഴിയൊരുക്കിയിരുന്നു. SOHR എക്സിലൂടെ അറിയിച്ചു. 36 സിറിയൻ സൈനികർ കൊല്ലപ്പെട്ടു. സംഭവം നടന്ന പ്രദേശത്ത് ഹിസ്ബുള്ള സംഘത്തിന്റെ ആയുധ ഡിപ്പോ സ്ഥിതി ചെയ്യുന്നതായും SOHR കൂട്ടിച്ചേർത്തു. ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള ഇറാനിയൻ ഗ്രൂപ്പുകൾ സ്വാധീനം ചെലുത്തുന്ന സിറിയയിൽ വർഷങ്ങളായി ഇസ്രയേൽ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ആക്രമണത്തിന്റെ കാരണം syria ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ലെന്നും നിരന്തരമായി സിറിയയിൽ ഇസ്രയേൽ ആക്രമണം നടത്തുന്നതായും അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ആക്രമണം രാജ്യത്തിന്റെ പരമാധികാരത്തെയും അന്താരാഷ്ട്ര നിയമത്തെയും ലംഘിച്ചുകൊണ്ടാണെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. എന്നാൽ ഒക്ടോബർ 7 മുതൽ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന അധിനിവേശത്തിനിടയിൽ സിറിയയിലും ഇസ്രയേൽ ആക്രമണം നടത്തുകയാണ്. അതിനിടെ ഖാൻ യൂനീസിലെ hamas ആക്രമണത്തിൽ ഒരു ഇസ്രയേൽ അധിനിവേശ സൈനികൻ കൊല്ലപ്പെടുകയും ചെയ്തു. 16 സൈനികർക്ക് പരിക്കേറ്റു. ഇതിൽ 6 പേരുടെ നില ഗുരുതരമാണെന്ന് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. പടിഞ്ഞാറൻ ഖാൻ യൂനീസിലെ അൽ അമലിന് സമീപം ഇസ്രയേൽ അധിനിവേശ സേന സ്ഥാപിച്ച ഗാർഡ് പോസ്റ്റിനു നേരെയാണ് hamas മിസൈൽ ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം രാവിലെ 10 മണിക്കാണ് സംഭവം ഉണ്ടായത്. കെട്ടിടത്തിന്റെ മുകൾ നിലയിലുണ്ടായിരുന്ന ഇഗോ സൈനിക യൂണിറ്റിലുള്ള അലോൺ കുദ്രിയോഷോവ് ആണ് കൊല്ലപ്പെട്ടത്. മിസൈൽ പതിച്ച് കെട്ടിടം തകർന്നു വീണു. 6 പേർക്ക് ഗുരുതരമായും 5 പേർക്ക് സാരമായും പരിക്കേറ്റു. 5 പേർക്ക് നേരിയ പരിക്കുകളാണുള്ളത് എന്ന് IDF അറിയിച്ചു. ഗുരുതര പരിക്കേറ്റ സൈനികർക്ക് അടിയന്തര ശസ്ത്രക്രിയകൾ നടത്തി. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആൻഡ് മിസൈൽ യൂണിറ്റിന്റെ ഡെപ്യൂട്ടി കമാൻഡറെ കൊലപ്പെടുത്തിയെന്നും ഇസ്രയേൽ അറിയിച്ചു. വെള്ളിയാഴ്ച തെക്കൻ ലെബനനിലെ ടയറിന് സമീപം നടത്തിയ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയ അലി അബ്ദുൾ ഹസൻ നായിം ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആൻഡ് മിസൈൽ യൂണിറ്റിന്റെ ഡെപ്യൂട്ടി കമാൻഡറാണെന്ന് ഇസ്രയേൽ അവകാശവാദം ഉന്നയിച്ചു. മിഡിൽ ഈസ്റ്റ് I അടക്കമുള്ള മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഹിസ്ബുള്ള സംഘത്തിലെ പ്രധാന തന്ത്രജ്ഞനായി നയീം കണക്കാക്കപ്പെടുന്നുവെന്നും ഹെവി വാർഹെഡ് റോക്കറ്റ് വെടിവെപ്പിന്റെ നേതാക്കളിൽ ഒരാളാണ് അദ്ദേഹമെന്നും ഇസ്രയേലി സൈന്യം പറഞ്ഞു. ഇസ്രയേലി പൗരന്മാർക്കെതിരായ ആക്രമണം നടത്തുന്നതിനും ആസൂത്രണം ചെയ്യുന്നതിനും ഉത്തരവാദിയാണെന്നും സൈന്യം പറഞ്ഞു. സംഘത്തിലുള്ള അദ്ദേഹത്തിന്റെ സ്ഥാനം വ്യക്തമാക്കാതെ വെള്ളിയാഴ്ച ഹിസ്ബുള്ള നയീമിന്റെ മരണം പുറത്തുവിട്ടിരുന്നു. ഹിസ്ബുള്ള അനുശോചനം അറിയിക്കുന്ന 6ാമത്തെ അംഗമാണ് അദ്ദേഹം. ഇതിനിടയിൽ 5 അംഗങ്ങൾ കൊല്ലപ്പെട്ടതായി ഹിസ്ബുള്ളയും വ്യക്തമാക്കി. ഒക്ടോബറിൽ ഇസ്രയേലുമായി ഏറ്റുമുട്ടൽ ആരംഭിച്ച ശേഷം 230-ലേറെ അംഗങ്ങൾ കൊല്ലപ്പെട്ടതായും പറയുന്നു. സിറിയയിലെ അലപ്പോയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ 38 പേർ കൊല്ലപ്പെട്ടതായി വിവരം പുറത്തുവന്നിരുന്നു. അതിനുശേഷമാണ് ഹിസ്ബുള്ള തങ്ങളുടെ അംഗങ്ങൾ കൊല്ലപ്പെട്ട വിവരം സ്ഥിരീകരിച്ചത്. News desk, Keralakaumudi.